ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു തോരൻ ഉണ്ടാക്കുന്നത്. ഇത് ചായമൻസ ഈ ഒരു ചീര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു നമ്മളെ കപ്പയുടെ ഒരു ഇല മാതിരി തോന്നും, പിന്നെ പപ്പായൻ്റെ ഒരു ഷേപ്പ് തോന്നും. ഇതാണ് ചായമൻസ. ഇത് നൂറ് രോഗത്തിന് ഒരു ഒറ്റമൂലി എന്നാണ് ഇതിന് പറയാം. അത്രയും ഔഷധ ഗുണങ്ങളുണ്ട് ഈ ഒരു ചീര. നമുക്ക് എല്ലാ വെജിറ്റബിളിൻ്റെ കൂടെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, അല്ലാതെ വെറുതെ തോരൻ വെക്കാം. എങ്ങനെ വെക്കുമ്പോഴും ഈ ചോ ചീര വെക്കുമ്പോൾ തുറന്നിട്ടിട്ട് വേവിക്കണം. ഇതിലൊരു കട്ടുണ്ട്, അതേ ഉള്ളൂ ഇതിൻ്റെ പ്രശ്നം. തുറന്നിട്ട് വേവിച്ചാൽ മതി. പക്ഷെ നല്ല സ്വാദുമാണ്, നല്ല ഗുണങ്ങൾ, പോഷക ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു കമ്പ് തന്നെ നട്ടാൽ മതി. ഇതാണ് അതിൻ്റെ ചെടി. ഇതാ ഇതാണ് ചായമൻസ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു കമ്പ് എവിടെ വേണമെങ്കിലും കുത്തിയിട്ടാൽ മുളക്കും. നമുക്കിത് പൊട്ടിച്ച് പൊട്ടിച്ച് നമുക്ക് എടുക്കാം. അതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടം പോലെ ശിഖരങ്ങൾ വരും. ഇത് പൊട്ടിക്കാനും പ്രയാസമില്ല. അങ്ങനെ ഓരോ കമ്പും എടുത്ത് നമുക്ക് നട്ടാൽ മതി. അപ്പോൾ ഇതാണ് ഈ ചെടി. അപ്പോൾ ഇത് വീട്ടിലില്ലാത്തവർ അടുത്ത വീട്ടിലെങ്കിലും ഉണ്ടെങ്കിൽ ഓരോ കമ്പ് നട്ടിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. അത്രയും ഔഷധ ഗുണങ്ങളുടെ ഈ ചീരക്ക്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ പകുതി ബീറ്റ്റൂട്ടും ചേർക്കുന്നുണ്ട്. രണ്ടും കൂടെ തോരൻ വെച്ചിട്ട് കാണാം. നമ്മുടെ ചീര നന്നായിട്ട് വാഷ് ചെയ്ത് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചീര എപ്പോഴും എടുക്കുമ്പോൾ തളിരില, നല്ല വലിയ ഇല എടുക്കരുത്, അത്യാവശ്യം ചെറിയ ഇല എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇലൻ്റെ പിന്നിൽ എപ്പോഴും നോക്കണം. ഇതാ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ ഇല എടുത്തിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ എല്ലാം നോക്കി നന്നായിട്ട് കഴുകി അരിഞ്ഞ ചീരയാണിത്. കുറച്ച് ബീട്രൂട്ട്, ഒരു വലിയ ബീട്രൂട്ടിൻ്റെ പകുതിയാണ് നമ്മളെടുത്തത്. ബീട്രൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കാം. ഇതിന് നമുക്ക് സവോള, പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, തേങ്ങ, തോരന് വേണ്ടെല്ലാം ചേർക്കണം. നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് കടുക് ഇടുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട്. നമ്മൾ ചീര അരിഞ്ഞ ആ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് തന്നെ അരിഞ്ഞുകൊണ്ടാണ് ചുവപ്പ് കളറ്. ഇതിലേക്ക് സവാള ഇടുന്നുണ്ട്. ചീരല്ല, ബീറ്റ്റൂട്ട് അരിഞ്ഞ ബോർഡിൽ വെച്ച് തന്നെ അരിഞ്ഞത് കൊണ്ടാണ് എല്ലാം റെഡ് കളർ വന്നത്. സവാള ശേഷം നമുക്ക് കുറച്ച് മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ വഴറ്റി കൊടുക്കും. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി. നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വേറെ മുളകൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ചെറിയ എരിവിന് വേണ്ടിയിട്ട് മൂന്നാല് പച്ചമുളക്. ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും കറിവേപ്പിലയും ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ബീറ്റ്റൂട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ ചീര ചയമൻസ ചേർക്കാം. ഒന്ന് വാടി വരുമ്പോൾ ഒന്ന് സോഫ്റ്റാവും.
ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അത്ര പോഷക ഗുണങ്ങളുണ്ട് ഈ ചീരക്ക്. നമ്മൾ സാധാ കഴിക്കുന്ന പച്ചച്ചീര ചുവപ്പ് ചീരന്ന് വ്യത്യസ്തമായിട്ടാണ്. പല അസുഖങ്ങൾക്ക് വരെ ഒരു ഒറ്റമൂലിയാണ് ഈ ഒരു ചീര. നമുക്ക് എല്ലാ വെജിറ്റബിളിൻ്റെ കൂടെയും ഇങ്ങനെ ചേർത്ത് കഴിക്കാം. അല്ലാതെ നമുക്ക് പരിപ്പ് വെക്കുമ്പോൾ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് പരിപ്പ് കറിയായിട്ട് കഴിക്കുക, അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ലാസ്റ്റ് തേങ്ങയും കറിവേപ്പിലയും ഇട്ട് ഇറക്കാം. ഇത് തുറന്ന് തന്നെ വേവിക്കണം. ഇതിന്ന് ഒരു കട്ടുണ്ട്, അപ്പം അത് നമ്മുടെ ആവിയിൽ പുറത്തേക്ക് പോകണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചീരയും ബീറ്റ്റൂട്ടും കുറച്ച് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. നല്ലോണം ഒന്ന് വെള്ളം വറ്റി വരുന്നവർക്ക് ഒന്ന് തോർത്തിയിടും. ഏകദേശമായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ ചീരത്തോരൻ. നല്ല സ്വാദും ശരീരത്തിനും നല്ല ഹെൽത്തിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ബായ്.